കൊച്ചി കോർപറേഷനിലേക്കുള്ള NDA രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം കേന്ദ്ര ന്യൂനപക്ഷകാര്യ ഫിഷറീസ് മന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കുകയാണ്. തത്സമയം.
കൊച്ചി നഗരസഭയിൽ നമ്മൾ അവതരിപ്പിക്കുന്നത് 73-ാം ഡിവിഷൻ നസ്രത്ത്,
ഭാരത് മാതാ കി.
നമ്മളുടെ വേൾഡ് ചാമ്പ്യൻഷിപ്പിലെ റണ്ണറപ്പ് ആണ്. ഹാൻഡ്ബോളില് വേൾഡ് ചാമ്പ്യനിലെ റണ്ണറപ്പ് ആണ് സിയൂസൻ. സിയൂസനെ വളരെ ആദരവോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. 73-ാം ഡിവിഷൻ നസ്രത്ത്. നസ്രത്ത് നമുക്കറിയാം, കൊച്ചി അതിരൂപതയുടെ തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തിത്വം, കൊച്ചി അതിരൂപതയുടെ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് നിന്ന് പ്രവർത്തിക്കുന്ന റാഫേൽ PA, Darsan Antony എന്നാണ് ഞങ്ങൾ എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്നത്. അത് അതിരൂപതയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും പൊതുപ്രവർത്തനങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. 74-ാം ഡിവിഷൻ പനയപ്പിള്ളി. പനയപ്പിള്ളിയിൽ ഞങ്ങൾ ഇന്ന് അവതരിപ്പിക്കുന്നത് SNDPയുടെ തന്നെ പ്രമുഖ പ്രവർത്തകയായിട്ടുള്ള അശ്വതി ഗിരീഷാണ്. അശ്വതി ഗിരീഷ് പൊതുപ്രവർത്തകയാണ്, ജനസേവന കേന്ദ്രം നടത്തുന്നു. അശ്വതി ഗിരീഷിനെ മേധ ഏറെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഭാരത് മാതാ കി.
42-ാം ഡിവിഷൻ എളങ്കുളം. അവിടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഞങ്ങളുടെ പുതുമുഖമായിട്ടുള്ള ജ്യോതി കൃഷ്ണ അവരുകളെയാണ്. ജ്യോതി കൃഷ്ണ VHPയുടെയും NSSന്റെയും പ്രവർത്തകയാണ്. ജ്യോതി കൃഷ്ണയെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബോലോ ഭാരത് മാതാ കി.
ഇന്ന് കൊച്ചി നഗരസഭയുടെ 14 സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ 14 സ്ഥാനാർത്ഥികളും കൊച്ചി നഗരത്തിന്റെ വികസനത്തിനായിട്ട് ഡിസംബർ 13-ാം തീയതി കൊച്ചി നഗരസഭയിൽ എത്തിച്ചേരുമെന്ന് തന്നെ ഏറ്റവും ആത്മാർത്ഥതയോടെയും ഏറ്റവും ആദരവോടുകൂടിയും പറയുകയാണ്. അതോടൊപ്പം തന്നെ BJPയുടെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ അവരും മുന്നോട്ട് വരേണ്ടതാണ്. അഞ്ചാം ഡിവിഷനിലെ കോട്ടപ്പറമ്പ് സ്ഥാനാർത്ഥിയായിട്ടുള്ള അജീഷ് കുമാർ PA പാർട്ടിയുടെ പൊതുപ്രവർത്തകനാണ്, സജീവ പ്രവർത്തകനാണ്.
ഭാരത് മാതാ കി.
ആറാം ഡിവിഷൻ വള്ളം. ആറാം ഡിവിഷൻ വള്ളം രേഖാ സുധി, ഒരു മികച്ച പ്രവർത്തകയാണ് രേഖാ സുധി. മഹിളാ മോർച്ച ജില്ലാ അധ്യക്ഷ കൂടി, ജില്ലാ ഉപാധ്യക്ഷ കൂടിയാണ് രേഖാ സുധി. ഏഴാം ഡിവിഷൻ എടയകുന്നം. എടയകുന്നത്ത് പ്രീതി അനിൽകുമാർ പാർട്ടിയുടെ സജീവ പ്രവർത്തകയാണ്, പൊതുപ്രവർത്തകയാണ്.
ഭാരത് മാതാ കി.
എല്ലാ BJPയുടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ BDJSന്റെയും ശിവസേനയുടെയും സ്ഥാനാർത്ഥികളെ അവരുടെ അധ്യക്ഷന്മാർ പരിചയപ്പെടുത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. BDJSന്റെ കോർപ്പറേഷൻ ഡിവിഷനുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിമാരെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ഒന്നാം ഘട്ട പ്രഖ്യാപനമാണ്. അടുത്ത ഇന്ന് 9 പേരെയാണ് BDJS സ്ഥാനാർത്ഥിമാരെ പ്രഖ്യാപിക്കുന്നത്. അടുത്ത ദിവസം പ്രഖ്യാപിക്കുന്നുണ്ട്. ആദ്യമായി അഡ്വക്കേറ്റ് ശ്രീകുമാർ തട്ടാരത്ത്, ഡിവിഷൻ സ്റ്റേഡിയം ഡിവിഷൻ എന്നാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹം BDJSന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അതേപോലെ സെൻട്രൽ ഗവൺമെന്റിന്റെ കൗൺസിൽ അംഗമായിട്ട് പ്രവർത്തിക്കുന്നു. മുൻ ജില്ലാ അധ്യക്ഷനാണ്. ശ്രീനാരായണ ക്ലബിന്റെ മുൻ സെക്രട്ടറിയാണ്. നിലവിൽ പാലാരിവട്ടം ശാഖയുടെ SNDP ശാഖയുടെ സെക്രട്ടറി കൂടിയാണ്. അടുത്തത് advocate J Ashokan, division advocate Sreemathandath Ponnuruthu ഡിവിഷനായിരുന്നു. അദ്ദേഹം അശോകൻ സാറ് 34-ാം ഡിവിഷൻ സ്റ്റേഡിയമാണ്. അദ്ദേഹം retired chief manager, Union Bank of India, അഭിഭാഷകനാണ്. കേരള ഹൈക്കോടതിയിലെ യൂണിയൻ ബാങ്ക് OBC employees ചെയർമാനാണ്. SNDP branch ശാഖയുടെ മുൻ പ്രസിഡന്റാണ്. അടുത്തത് ആന്റണി ഈരത്തറ മാസ്റ്റർ, 51-ാം ഡിവിഷൻ പെരുമാനൂർ. കഴിഞ്ഞ 38 വർഷമായി അധ്യാപന രംഗത്താണ്. അദ്ദേഹം പെരുമാനൂർ സെന്റ് ജോർജ് പള്ളിയുടെ വകയുടെ സജീവ പ്രവർത്തകനാണ്. പാരീഷ് കൗൺസിൽ സെക്രട്ടറി ആയിരുന്നു.
യെസ്, രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്.